അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു വീട്, നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. അത്രയും നല്ല മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതുപോലത്തെ ഒരു വീടല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത്? ഇത്രയും നല്ലൊരു പ്രകാശമുള്ള ഒരു വീടല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത്? അപ്പോൾ ഇതാ അത്രയും ഒരു സെറ്റപ്പ് ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ നോക്കി, ഈ വീടിൻ്റെ ഒരു പ്രകാശം, അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി. അപ്പോൾ ഇതുപോലത്തെ ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കണ്ടു നോക്കുക. ഈ വീട് നിങ്ങൾക്ക് മേടിക്കാൻ തോന്നും. 5 മിനിറ്റ് വീഡിയോ ഉള്ളൂ. നിങ്ങൾ ഈ വീടൊന്ന് ഫുള്ളൊന്ന് കണ്ടു നോക്ക്. ഇത്രയും സെറ്റപ്പ് ഒരു വീട്. അപ്പോൾ അതേ വീടിൻ്റെ സിറ്റ് ഔട്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടാണ്. 1800 സ്ക്വയർ ഫീറ്റാണ് വീട്. 3 ബെഡ്റൂം, 3 ബാത്റൂം, 2 അറ്റാച്ച്ഡ്, ഒരു കോമൺ ആണ്, 2 കിച്ചണ്, ഒരു സ്റ്റോർ റൂം, നല്ല വിശാലമായ ഒരു ഹാള്, ഡൈനിങ് ഹാള്, അതോടൊപ്പം തന്നെ സിറ്റ് ഔട്ട്, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, ഒരു സെറ്റപ്പ് ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതും ടാറിങ് റോഡ് ഫ്രണ്ടേജ്, ഒരു വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തോട്ട് വരുമ്പോൾ ഈ വീടിൻ്റെ ഒരു പ്രകാശം. അപ്പോൾ ഇതുപോലത്തെ ഒരു വീടാണ് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത് എങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് മേടിക്കാം. ഒരു അടിപൊളി ഒരു വീട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ വീടിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നത്. 61.5 cent സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുമാണ് വീട്. രണ്ട് രീതിയിലാണ് ഉടമസ്ഥൻ ഇത് കൊടുക്കുന്നത്. 61 cent സ്ഥലം, 61.5 cent സ്ഥലവും വീടുമായിട്ട് കൊടുക്കും. അതും കൂടാതെ 25 cent സ്ഥലവും വീടുമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ സ്ഥലം കൂടുതലൊക്കെ നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ 61.5 cent സ്ഥലവും വീടും മേടിക്കാം. ഇനി അത്രയും സ്ഥലമൊന്നും വേണ്ടെങ്കിൽ 25 cent സ്ഥലവും വീടുമായിട്ടും മേടിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് രാമപുരം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രാമപുരം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഹൈവേന്ന് 700 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അത്രയും നല്ല മനോഹരമായ ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ ഈ വീടിൻ്റെ അടുത്തൊക്കെ ധാരാളം വീടുകളുണ്ട്. അപ്പോൾ നേര് വിടുമ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ലൊക്കേഷനെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്രകാശമുള്ള ഒരു വീട്, ഒരു സെറ്റപ്പ് ഒരു വീട്. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഒരു കൃഷിഭൂമിയാണ്. എല്ലാത്തരം കൃഷികളുണ്ട് ഈ 61.5 cent സ്ഥലത്തിനകത്ത്. വീഡിയോയിൽ നമ്മളതെല്ലാം കാണിക്കുന്നുമുണ്ട്.
അതോടൊപ്പം തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube channel ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. 40 രൂപ, 50 രൂപ, 60 രൂപ ബഡ്ജറ്റിലുള്ള വീടുകളുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടണുണ്ട്. അപ്പോൾ ആ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ വീഡിയോകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. സ്ഥലം കൂടുതലുള്ള വീഡിയോകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. ഇതുപോലത്തെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1.10 ചോദിക്കുന്നത്. 61.5 cent സ്ഥലവും വീടും കൂടെ 1.10 ചോദിക്കുന്നു. അതും കൂടാതെ 25 cent സ്ഥലവും വീടും കൂടെ 72 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഹൈവേന്ന് 700 മീറ്റർ മാത്രമേ ഉള്ളൂ. രാമപുരം പാലാ ഹൈവേന്ന് 700 മീറ്റർ ഉള്ളൂ. രാമപുരം ടൗണിലോട്ടാണെങ്കിൽ 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടി എന്നുള്ള ദൂരം. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. അടുത്തൊക്കെ ആണെങ്കിലും ധാരാളം വീടുകളുണ്ട്. നേരിൽ വന്ന് കാണുക. അപ്പോൾ ഈ വീടിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ 2 നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ധാരാളം കൃഷികളുണ്ട്. ഒരു ആദായം തന്നെയാണ് ഈ കൃഷി. ഈ 61.5 cent സ്ഥലത്തിനകത്തെ കൃഷികൾ, ജാതിയാണ് മെയിൻ കൃഷി. അതോടൊപ്പം തന്നെ തേക്ക്, ആഞ്ഞിലി, പ്ലാവ് അങ്ങനത്തെ മരങ്ങളൊക്കെയുണ്ട്. വീഡിയോയിൽ നമ്മളത് കണ്ടു. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റം. 5ഓ 6ഓ 7ഓ വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെ. അതിൻ്റെ നടുവിലൊരു 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സെറ്റപ്പ് ഒരു വീടും.